ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മീനില്ലാത്തൊരു മീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. മീൻ കറിയുടെ അതേ രുചിയിൽ തന്നെ നമുക്ക് മീൻ കറി ഉണ്ടാക്കാം. ചിലപ്പോൾ മീൻ കഴിക്കാത്തവരുണ്ടാവും. ചില സമയത്ത് മീൻ കിട്ടിയില്ല എന്ന് വരും. ചില സമയത്ത് നമുക്ക് വിചാരിക്കും മീൻ കറി ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ചിലപ്പോൾ മീൻകാരൻ വന്നില്ല, അല്ലെങ്കിൽ മീൻ കിട്ടിയില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്കൊരു പച്ചമാങ്ങ ഉണ്ടെങ്കിൽ മീൻ കറിയുടെ അതേ രുചിയിൽ തന്നെ നല്ല ടേസ്റ്റ് മീൻ കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമ്മുടെ വളപ്പിലുള്ള രണ്ട് മാങ്ങ പൊട്ടിച്ചുകൊണ്ടാൽ നമുക്ക് മീൻ കറിയുടെ രുചിയിൽ നല്ല മീൻ കറിയായി. വറുത്തരച്ചിട്ടുള്ള മീൻ കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ മീനില്ലാത്ത പച്ചമാങ്ങ കൊണ്ട് എങ്ങനെയാണ് ഇങ്ങനെ ഈ മീൻ കറി ഉണ്ടാക്കിയത് നമുക്ക് ഒന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാനിപ്പോൾ തന്നെ രണ്ട് മാങ്ങ പൊട്ടിച്ച് കൊണ്ടുവന്നതാണ്. മൂവാണ്ടൻ മാങ്ങയാണ്, നല്ല പോലെ മൂത്ത് ചെനച്ച് വന്ന മാങ്ങയാണ്. രണ്ട് മാങ്ങ ഞാൻ പൊട്ടിച്ച് കൊണ്ടുവന്നു. അത് നല്ലപോലെ കഴുകി നല്ലപോലെ തുടച്ച് അതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തൊലി ഉപയോഗിക്കുന്നില്ല, തൊലി ചെത്തി കളയുകയാണ്. മാങ്ങയുടെ തൊലി ചെത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ നല്ലപോലെ മൂത്തു. മാങ്ങയൊക്കെ നല്ലപോലെ ഞാൻ രണ്ട് മാങ്ങ ഇതുപോലെ തൊലി ചെത്തി കളഞ്ഞു കേട്ടോ. തൊലി ചെത്തി കളഞ്ഞിട്ട് ഞാനത് ചെറിയ നീളത്തിൽ തന്നെ ചെറിയ കഷ്ണങ്ങളൊക്കെയാണ്. ഒരുപാട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളല്ല, ഒരുവിധം വലിപ്പത്തിൽ തന്നെ നീളത്തിലാണ് നുറുക്കുന്നത്. മീനിൻ്റെ ആകൃതിയിൽ തന്നെ ഉള്ള ആണ് ഞാൻ മാങ്ങ അങ്ങനെ നുറുക്കിയെടുത്തത്. നീളത്തിൽ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതാ ഇതുപോലെയാണ് കേട്ടോ നുറുക്കിയെടുത്തത് മാങ്ങ. ഇതാ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി നീളത്തിൽ ഇങ്ങനെ നുറുക്കി കൊണ്ടുവന്നു. അതിനുശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ഒരു വലിയ ഇഞ്ചി കഴുകി നീളത്തിലരിഞ്ഞത്, അഞ്ചാറ് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞത് അതും ചേർത്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കൊടംപുളി, രണ്ട് ചെറിയ കഷ്ണം കൊടംപുളിയും കൂടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. മീൻ കറിയുടെ ഒരു സ്വാദ് കിട്ടണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കൊടംപുളിയും കൂടി, കൊടംപുളിയുടെ ഒരു പുളിയും കൂടിയും കിട്ടുമ്പോൾ നല്ലൊരു രുചിയായിരിക്കും. അപ്പോൾ ചെറിയ രണ്ട് കഷ്ണം കൊടംപുളിയും കൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് അടുപ്പത്ത് വേവിക്കാൻ വെക്കാം കേട്ടോ.
അപ്പോൾ കറി തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്കതിലേക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് 2 സ്പൂണ് മല്ലി, സാധാരണ പച്ച മല്ലി, സാമ്പാറിനൊക്കെ എടുക്കുന്ന മല്ലി ഉണ്ടല്ലോ, 2 ടീസ്പൂണ് മല്ലിയും ഒരു 5-6 വറ്റൽമുളകും കൂടി നമുക്കൊന്ന് വറുത്തെടുക്കാം. മല്ലിയും മുളകും സാധാരണ വറുക്കുമല്ലോ, അതുപോലെ വറുത്തെടുക്കാം. മല്ലിയൊക്കെ ഒന്ന് നല്ലോണം പൊട്ടി വരണം, മുളകൊക്കെ ഒന്ന് മൂക്കണം. ആ മുളകും മല്ലിയൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂണ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. തേങ്ങ അങ്ങനെ മൂപ്പിക്കണില്ല, തേങ്ങ ജസ്റ്റ് ആ വെള്ളം ഒന്ന് വലിയാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കണമെന്നുള്ളൂ. തേങ്ങ അങ്ങനെ മൂപ്പിക്കണില്ല. ഇതാ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് ചൂടാറിയിട്ട് നമുക്ക് നല്ലപോലെ അരച്ച് കൊണ്ടുവരാം. മല്ലിമുളകും തേങ്ങയും നമുക്ക് നല്ലപോലെ ചൂടാറിയിട്ട് അരച്ച് കൊണ്ടുവരാം. നമ്മൾ കറി അടുപ്പത്ത് വെച്ച് നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാങ്ങയല്ലേ, മാങ്ങയൊക്കെ പെട്ടെന്ന് വേവുന്നതാണ്. നല്ലപോലെ തിളച്ചു കറി. അതിലേക്ക് 2 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കറിവേപ്പിലയുടെ ഒരു ഫ്ലേവറും കൂടി കിട്ടുമല്ലോ മീൻ കറിക്ക്. കറി നല്ലപോലെ തിളച്ചു കേട്ടോ. നല്ലൊരു ടേസ്റ്റി മീൻ കറിയുടെ സ്വാദിലുള്ള നല്ലൊരു കറി തന്നെയാണ് കേട്ടോ മാങ്ങ കൊണ്ടുണ്ടാക്കുന്ന ഈ കറി. അപ്പോൾ മാങ്ങയൊക്കെ നല്ലപോലെ തിളച്ച് വേവാൻ തുടങ്ങിയിട്ടുണ്ട്. കറി നല്ലപോലെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. എപ്പോഴും തന്നെ മീനിൻ്റെ മണം വരുന്നുണ്ട്. മീൻ കറിയുടെ ഒരു നല്ലൊരു മണം വരുന്നുണ്ട് ഇപ്പോൾ. നല്ലപോലെ തിളച്ച് വേവാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കുത്തി ഇളക്കരുത്, സൂക്ഷിച്ച് മാങ്ങ അങ്ങനെ ഉടയാതെ നമ്മൾ ഇങ്ങനെ ഇളക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ടായല്ലോ, മല്ലിയും മുളകും തേങ്ങയും കൂടി വറുത്തരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ അരപ്പ് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരപ്പിൽ കിടന്ന് 2 മിനിറ്റ് നമുക്ക് ഈ മാങ്ങ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ അരപ്പും മാങ്ങയും എല്ലാം കൂടി നമുക്കൊന്ന് 2 മിനിറ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഉപ്പൊക്കെ മുളകൊക്കെ നോക്കിയിട്ട് പോരെങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്തു കേട്ടോ. ഇതാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നമുക്കൊന്ന് വറുത്തിടണം. അതിന് വേണ്ടി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കാം.
ആ കടുക് നല്ലപോലെ പൊട്ടി വന്നപ്പോൾ ചുവന്ന ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ചുവന്നുള്ളി തൊലി കളഞ്ഞ് വട്ടം വട്ടം ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചുമന്നുള്ളിയും കൂടി നമുക്കൊന്ന് അതിൽ കൂടെ വറുത്തെടുക്കണം, ഒന്ന് വഴറ്റിയെടുക്കണം. ചുമന്നുള്ളി കടുക് പൊട്ടിയ കൂടെ കിടന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ചുമന്നുള്ളി തന്നെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ വഴറ്റുന്നത്, വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിന്റെ അതെല്ലാം കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കറിവേപ്പിന്റെ അതിലും ചുമന്നുള്ളിയും കൂടി നമുക്ക് ഈ കടുക് പൊട്ടിയിൽ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തു കേട്ടോ. മൂപ്പിച്ച മുളകും ഉള്ളിയും കറിവേപ്പിലയും കൂടി മൂപ്പിച്ചത് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പം മാങ്ങ കൊണ്ടുള്ള മീൻ കറി റെഡിയായി. ഒരു നുള്ള് ലാസ്റ്റായപ്പോൾ ഒരു നുള്ള് ഉലുവ വറുത്ത് പൊടിച്ചുകൊണ്ടും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.